വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഇനി ഇത് ഒടുക്കണം എന്നാണ് ഇപ്പോൾ പറയുന്നത്. അല്ല, അതൊക്കെ നിങ്ങൾ അങ്ങനെ വിഭാഗങ്ങളുടെ കാര്യം ഒന്നും ചോദിക്കാതെ ഞാൻ ആ സംഭവത്തെ സംബന്ധിച്ച് ആരാണോ അവർ.
suresh gopi ഒരുപാട് വിവാദങ്ങളിൽപ്പെട്ട വ്യക്തിയാണ്. തന്റെ വായക്കകത്ത് നിന്ന് വരുന്ന ചില വാക്കുകൾ തനിക്ക് തന്നെ തിരിച്ചടിയാവുകയും BJPയെ പ്രതിരോധത്തിലാക്കുകയും ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ഇത്തിരി കണിശത suresh gopi പാലിക്കുകയാണ്. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, താൻ അറിയാതെ എന്തെങ്കിലും പറഞ്ഞത് കാരണം അത് വെച്ച് വാർത്താ മാധ്യമങ്ങൾ BJPയുടെ പുറകെ പോകേണ്ട, അതുകൊണ്ട് തന്നെ ഒരു സുരക്ഷയിൽ നിന്ന് കാര്യങ്ങൾ പറയാം എന്ന് ഈ ഇടയായിട്ട് suresh gopi തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുള്ളത്. കഴിഞ്ഞ വാർത്തയിൽ Public Kerala വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ സംഘടനകളും BJPയും നേതൃത്വം നൽകിക്കൊണ്ട് ഒരു വലിയ ഫണ്ട് സമാഹരണം നടത്തിയിരുന്നു. പ്രതീഷ് വിശ്വനാഥിന്റെ പോസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത നൽകിയതുമാണ്. ഏകദേശം 48 മണിക്കൂറിൽ 1 കോടി രൂപ സഞ്ജിത്തിന്റെ അക്കൗണ്ടിൽ, അതായത് സഞ്ജിത്തിന്റെ ഭാര്യയുടെ പേരിലുള്ള അക്കൗണ്ടിൽ എത്തി എന്നുള്ളതാണ് നമുക്ക് ലഭിച്ച സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. ഇതൊരു വലിയ ഫണ്ട് ശേഖരണം തന്നെയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയോട് മാധ്യമപ്രവർത്തകർ സംസാരിക്കവേ suresh gopi പറഞ്ഞത് 1 കോടിയോ 2 കോടിയോ 3 കോടിയോ കൊടുത്തിട്ട് കാര്യമില്ല, അതിലൊന്നും ഒന്നും നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. കൊന്നവർ ശിക്ഷിക്കപ്പെടണം, കൊന്നവരെ നിയമപരമായി കൃത്യമായ ഒരു ശിക്ഷ വാങ്ങിച്ചു കൊടുത്താൽ മാത്രമേ നമുക്കിതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ഇതാണ് suresh gopi ആദ്യം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ കൊടുത്ത 1 കോടിയിൽ എന്റെ അടക്കം തുകയുണ്ട്, അതിലൊന്നും വലിയ കാര്യമില്ല എന്നാണ് suresh gopi പറഞ്ഞത്. എന്നാൽ അതിനുശേഷം മാധ്യമപ്രവർത്തകർ SDPIയുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരു ചോദ്യവും കൂടി സുരേഷ് ഗോപിയോട് ചോദിക്കാൻ നിൽക്കവേ suresh gopi പറഞ്ഞു, അതെന്നോട് ചോദിക്കണ്ട, അതിലെനിക്ക് അഭിപ്രായം പറയാനില്ല. കൊലപാതകം ആര് ചെയ്തു എന്നുള്ളതല്ല, കൊലപാതകമാണ് ഇവിടെ പ്രശ്നം. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളിൽ എന്റെ പ്രതികരണം ഉണ്ടാകില്ല എന്നാണ് suresh gopi മാധ്യമ പ്രവർത്തകർക്ക് മറുപടി നൽകിയത്. വീണ്ടും മാധ്യമ പ്രവർത്തകർ ഇതേ രീതിയിലുള്ള ഒരു ചോദ്യം ആവർത്തിച്ചപ്പോൾ എനിക്കൊന്നും പറയാനില്ല, കൊല്ലപ്പെട്ടത് കൊണ്ട് തന്നെ ആ കുടുംബത്തിനാണ് നഷ്ടമുണ്ടായിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ കൊല ചെയ്ത പ്രതികൾക്ക് കൃത്യമായ ശിക്ഷാ നടപടികൾ വാങ്ങിക്കൊടുക്കുന്നതാണ് യഥാർത്ഥ സന്തോഷമുള്ള കാര്യമെന്നാണ് suresh gopi പറഞ്ഞത്. എന്നാൽ ഇതിന് താഴെ വരുന്ന കമന്റുകൾ എങ്ങനെയാണ്? BJPയുടെയും അല്ലാതെയുമുള്ള ആളുകൾ ചോദിക്കുന്ന കമന്റ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: സുരേഷ് ഗോപിക്ക് SDPIയുടെ പേര് പറയാൻ പേടിയാണോ എന്നുള്ളതാണ് ചോദിക്കുന്നുള്ളത്. കാരണം SDPIയുടെ പേര് പറയുന്ന സമയത്ത് അതൊന്നും ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല, കൊലപാതകമാണ് വിഷയം, അവരുടെ പാർട്ടിയുടെ കാര്യങ്ങളിലേക്കോ മറ്റുള്ളതിലേക്കൊന്നും താൻ പോകുന്നില്ല, അതുകൊണ്ട് തന്നെ ആ പേര് പറയാൻ താല്പര്യമില്ല എന്ന് suresh gopi പറഞ്ഞതിന് കാരണം എന്താണ് എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. SDPI കുറിച്ച് പറയുമ്പോൾ മാത്രം എന്താണ് ഇത്രത്തോളം ഭയം എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അതുകൂടാതെ മാധ്യമ പ്രവർത്തകൻ ചോദിക്കാൻ ആഗ്രഹിച്ച അല്ലെങ്കിൽ കടന്നു വന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് SDPR പ്രതിയാകുന്ന സമയത്ത് ഇടതുപക്ഷം സംരക്ഷണം നൽകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യത്തിൽ ഒരു രീതിയിലും പ്രതികരിക്കാതെ വെറും കൊലപാതകത്തിൽ അപലപിച്ചുകൊണ്ട് മുന്നോട്ട് പോയ സുരേഷ് ഗോപിക്ക് ചെറിയ രീതിയിലുള്ള വിമർശനം സംഘികളിൽ നിന്ന് നേരിടുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാവൽ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ തിരക്കിലായതുകൊണ്ടാണോ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടൽ നടത്താത്തത് എന്നുള്ള ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. News desk Public Kerala.